ഈ സംസ്കൃത ഭാഷ ഉരുത്തിരിഞ്ഞ് ഈ ഭാഷയിലാണ് ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് അവരാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്. ആര്?
അപ്പോൾ നമ്മള് പല ഭാഷകളിലുള്ള ആളുകളുണ്ട്. ഇപ്പൊ മലയാളത്തിൽ പറഞ്ഞപ്പോ ദൈവം കേൾക്കില്ല എന്നാണോ പറയണേ?
100% കേൾക്കില്ല, അതറിയ പോലുമില്ല. നമ്മളൊന്ന് ആലോചിച്ചോ, ഖുറാനിൽ എഴുതിയിട്ടുണ്ട്, മരിച്ചു ചെന്ന് കഴിയുമ്പോൾ അവിടെ എത്രയോ നമ്പർ ഖൂറികളുണ്ട്, മദ്യപ്പുഴയുണ്ടെന്ന്. മരണത്തിന് ശേഷം നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് ജീവൻ മാത്രമേ പോകുന്നുള്ളൂ. നമ്മൾ ഉദാഹരണം ചോദിച്ചാൽ റോട്ടിൽ കൂടി ഒരു വണ്ടിയുണ്ട്, അതിൻ്റെ പെട്രോൾ തീർന്നു നോക്കിക്കൊണ്ട് വണ്ടി വെളി അവിടുന്ന് ഇല്ലാതാവണ്ടോ? ഇല്ല. അത് പതിയെ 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 അവിടെ കിടന്ന് തുരുമ്പ് പിടിച്ചു പോകും.
ഗുരുജി നമസ്തേ.
നമസ്തേ.
ഈ അയോധ്യയിൽ പണിതീർത്ത എയർപോർട്ട് ഉണ്ടല്ലോ, അതിന് വാൽമീകി മഹർഷിയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ പേരിടുന്നതാണ് സാധാരണയായിട്ട് കണ്ടിട്ടുള്ളത്. ആ ഒരു എയർപോർട്ടിന് ഒരു പുരാണങ്ങളിൽ നിന്നുള്ളൊരു പേരെടുത്തതിനോട് ഗുരുജിക്ക് യോജിപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഭാരതത്തിന് ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട പേരുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈവനിപ്പോൾ ഭാരതം എന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അമ്മ എന്നാണ് വിളിക്കാറുള്ളത് അല്ലേ? മമ്മി എന്ന് പറയുന്നൊരു കൾച്ചർ നമുക്കില്ല. അമ്മ എന്ന് വിളിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ട്. ഇത് നമ്മൾ ശരിക്കും അതിൻ്റെ അർത്ഥവത്തായിട്ടുള്ള തലങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സംസ്കൃത ഭാഷ എന്താണെന്ന് അറിയണം. നമ്മൾ കേട്ടിട്ടുണ്ട് സംസ്കൃത ഭാഷ എന്ന് പറയുന്നത് ദേവഭാഷയാണെന്ന്. അതെങ്ങനെയാണ് ദേവഭാഷയാവണത്? നമുക്കൊരു സംശയം തോന്നും, ദൈവങ്ങൾക്ക് എല്ലാ ഭാഷയും കേട്ടാൽ മനസ്സിലാവില്ലെന്ന്.
അതെ അതെ അതെ.
ഇല്ല. കാരണം ഡെഫിനറ്റ്ലി അതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ,
ഇല്ല, സംസ്കൃതം മാത്രമേ ദൈവങ്ങൾക്കറിയൂ. ആ.
നമ്മളൊന്ന് ആലോചിക്കാം. നമുക്കിപ്പോൾ മോദിജിയുമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇംഗ്ലീഷ് അറിയായിരിക്കണം, അല്ലെങ്കിൽ ഹിന്ദി അറിയായിരിക്കണം, അല്ലെങ്കിൽ ഗുജറാത്തി അറിയായിരിക്കണം, വേണ്ടേ? ഇപ്പം ഞാൻ മലയാളം ഭാഷയാണ്, ഞാൻ ഇന്ത്യയിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്നു മലയാളത്തിൽ പറഞ്ഞാൽ മോദിജിക്ക് മനസ്സിലാവുമോ? ഇല്ല. ഇതുപോലെ നമ്മൾക്ക് ദൈവങ്ങളെ പരിചയപ്പെടുത്തി തന്നാരാ? ഈ വാൽമീകിയെ പോലെയുള്ള ഗുരുക്കന്മാരാണ്. ഈ ഗുരുക്കന്മാർക്ക് ഈ ഭാഷ പരിചയപ്പെടുത്തിയതാരാ? പ്രപഞ്ചമാണ്. എങ്ങനെ? അവർ ധ്യാനത്തിലൂടെ നിരന്തരമായി പരിശ്രമിച്ചപ്പോൾ അവരുടെ ഉള്ളിൽ ആദ്യം പ്രണവമന്ത്രമായിട്ട് അവരിൽ അനുഭവപ്പെട്ട മൂന്നക്ഷരങ്ങളാണ് ആ ഊ മ. ഇതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ നിന്നാണ് ഈ പറയുന്ന ശബ്ദങ്ങൾ മുഴുവൻ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഉള്ളിൽ വന്ന മൂളിപ്പാട്ടുകൾ, വൈബ്രേഷനായിട്ട് വന്ന മൂളിപ്പാട്ടുകളാണ് ഈ സംസ്കൃത ഭാഷ എന്ന് പറയുന്നത് തന്നെ. ഈ സംസ്കൃത ഭാഷ ഉരുത്തിരിഞ്ഞ് ഈ ഭാഷയിലാണ് ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് അവരാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്. ആര്? ഈ ഗുരുക്കന്മാരാണ് നമ്മളെ ദൈവങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഭാഷയും പരിചയപ്പെടുത്തിയത് അതേ ഗുരുക്കന്മാർ തന്നെയാണ്.
അപ്പോൾ നമ്മള് പല ഭാഷകളിലുള്ള ആളുകളുണ്ട്. ഇപ്പൊ മലയാളത്തിൽ പറഞ്ഞപ്പോ ദൈവം കേൾക്കില്ല എന്നാണോ പറയണേ?
100% കേൾക്കില്ല, അതറിയ പോലുമില്ല. പക്ഷേ ഇതിനൊരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ഉണ്ട്. നമ്മളുടെ മനസാക്ഷി എന്തറിയുന്നോ അത് പ്രപഞ്ചം അറിയുന്നുണ്ട്. പക്ഷേ പ്രപഞ്ചത്തിന് റിപ്ലൈ തരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സൂക്ഷ്മ ശരീരം വേണം. ഇപ്പം നമ്മളുടെ വീട്ടിൽ TV channel satellite അവിടുന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ വീട്ടിൽ റിസീവർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് TV-യിൽ കിട്ടുമോ? ഇല്ല. അതുപോലെ നമ്മളിൽ നടക്കുന്ന ചിന്താഗതി മുതൽ പ്രവൃത്തി എല്ലാ കാര്യവും മനസാക്ഷി അറിയേണ്ടത്, പ്രപഞ്ചം അറിയേണ്ടത്. പ്രപഞ്ചം ഇങ്ങോട്ട് അതിനുള്ള റിസൾട്ട് തന്നുകൊണ്ടിരിപ്പുണ്ട്, അപ്പപ്പം തരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് റിസീവ് ചെയ്യാനുള്ള ആ റിസീവിങ് സാധനം നമുക്കില്ല.
സോഴ്സ് ഇല്ല.
അതാണ് ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അതിനെ കേപ്പബിളാക്കി എടുത്താൽ നമുക്ക് അപ്പപ്പം റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നീട് നമുക്കൊരു ഭാഷ ആവശ്യമില്ല. നമ്മളൊരു മീഡിയേറ്ററുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇതിനുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം എന്ന് പറയുന്നത്. അത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദേവഭാഷ എന്ന് പറയുന്ന സംസ്കൃതം തന്നെയാണ്, അതിനൊരു സംശയമില്ല. ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, ഇതാണ്. ഇത് യൂണിവേഴ്സൽ ലാംഗ്വേജാണത്. അത് പ്രപഞ്ചവും ഗുരുക്കന്മാരും ദൈവവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കാൻ ഉണ്ടാക്കിയെടുത്ത ദൈവങ്ങളെ നമ്മളെങ്ങനെ പരിചയപ്പെടുത്തിയോ അതുപോലെ തന്നെ ദൈവങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഭാഷയാണ് സംസ്കൃതം. ആ ഭാഷ
അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെയാണെങ്കിൽ വെറുതെ അല്ലേ?
ഒരു കാര്യമില്ല. നമുക്ക് ആക്ച്വലി പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം എവിടെയാണ് വരുന്നത്? നമ്മളുടെ സൂക്ഷ്മ ശരീരം പ്രാർത്ഥിച്ച് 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 ശുദ്ധമാക്കിയെടുക്കണം. നമ്മളെവിടെയാണ് ശുദ്ധമാവണത്? നമ്മൾ ലഹരി പദാർത്ഥവും മത്സ്യവും മാംസവും കൊന്നും കൊലയായിട്ട് ജീവിക്കുകയല്ലേ? ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എവിടെ നിന്ന് ദൈവത്തിൻ്റെ ആ അനുഗ്രഹം നമുക്ക് എവിടെ നിന്ന് കിട്ടും?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദേവീ ദേവന്മാരും ഒക്കെ മധു കഴിക്കുന്നതൊക്കെ നമ്മൾ പുരാണങ്ങളിൽ നിന്നാണെങ്കിലും കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലാണ്ടാണെങ്കിലും നമ്മൾ വായിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവരെ കണ്ട് പഠിക്കണം എന്നാണല്ലോ പറയുക, അവരെ ആ മാതൃക ആക്കണം എന്നാണ് പറയുക. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്വാമിജിമാരും ഒക്കെ പറയുന്നത് ഇത് തെറ്റാണ്, അത് യൂസ് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അതിനോട്
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, പിൽക്കാലത്ത് എഴുതി ചേർത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. യഥാർത്ഥ സംസ്കൃത മഹാഭാരതമോ യഥാർത്ഥ സംസ്കൃത ഭാഗവതോ യഥാർത്ഥ സംസ്കൃതത്തിലുള്ള പുരാണങ്ങളോ ഗ്രന്ഥങ്ങളോ വായിച്ചിട്ടുള്ള ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടോ? ഇല്ല. പരിഭാഷപ്പെടുത്തി രണ്ടും മൂന്നും കൈമാറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവനവന് ഇഷ്ടമുള്ള മസാല അതിനകത്ത് ആഡ് ചെയ്യുക. പിൽക്കാലത്ത് സപ്പോസ് നിങ്ങൾ വിചാരിക്കുക, രണ്ടാം ഊഴം എന്ന് പറയുന്ന ഒരു ബുക്ക് വായിച്ചിട്ട് അതൊരു ഗ്രന്ഥമായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ എഴുതിയ ആ കവിക്ക് അല്ലെങ്കിൽ ആ എഴുതിയ വ്യക്തിക്ക് എത്രമാത്രം ആത്മീയപരമായിട്ട് ക്വാളിറ്റി ഉണ്ടായിരുന്ന? ഒന്നുമില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒന്ന് എഴുതാൻ തോന്നി, അദ്ദേഹം അത് എഴുതി. അദ്ദേഹം മദ്യപിക്കുന്ന ആളാണ്, മത്സ്യമാംസം ഉപയോഗിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവരായിരിക്കും, എനിക്കറിയില്ല. ഇങ്ങനെയെല്ലാം ഉള്ള ഒരാളായിരിക്കും. അയാളിലേക്ക് ഈ മഹാഭാരതത്തിൻ്റെ ഒരു ഏറ്റവും ചെറിയൊരു ഭാഗം രണ്ടാം ഊഴം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെയും ആവാം, ഇങ്ങനെയും ആവാം, ഏത് പെർസ്പെക്റ്റീവും നമുക്കെടുക്കാം. പക്ഷേ ഒരു മഹാകാവ്യത്തെ ഒന്നും എടുത്തു വെച്ച് ഇങ്ങനെയൊന്നും നമ്മൾ അവഹേളിക്കുകയോ എഴുതുകയോ ചെയ്യുന്നത് ശരിയല്ല,
അപ്പോ ദേവീ ദേവന്മാരൊന്നും മദ്യം യൂസ് ചെയ്തിട്ടില്ല എന്നാണോ പറയണേ?
ഒരിക്കലുമില്ല. അവരൊന്നും നമ്മളീ പറയുന്ന, നമ്മളൊന്ന് ആലോചിച്ചോ, ഖുറാനിൽ എഴുതിയിട്ടുണ്ട് മരിച്ചു ചെന്ന് കഴിയുമ്പോൾ അവിടെ എത്രയോ നമ്പർ ഹൂറികളുണ്ട്, മദ്യപ്പുഴയുണ്ടെന്ന്.
ഉം.
ഇതെല്ലാം നമ്മളെ അത്തരം ഒരു തലത്തിലേക്ക് ഉയർന്നു ചെല്ലുമ്പോൾ ഇതിൻ്റെ എല്ലാം അൺലിമിറ്റഡ് സ്പേസിനെ, അതായത് അൺലിമിറ്റഡ് ആയിട്ടുള്ള പലതും ഉണ്ടെന്ന് നമ്മളെ കൊണ്ട് എക്സാജറേറ്റ് ചെയ്ത് ഇമാജിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ചില പദങ്ങളാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞുതരാം. വർഷങ്ങളോളം നടന്നാൽ തീരാത്ത നിഴലുകളുള്ള മരങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു മരമുണ്ടോ? ഇതിനർത്ഥം ഡയമെൻഷൻസ് ക്രോസ് ചെയ്യുകയാണ്. ആ ഡയമെൻഷൻസിൻ്റെ ഗ്യാപ്പാണ്. അതായത് ഇവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വർഷമാണെന്ന് അവർ പറയുന്നതിന് പകരം അവരതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മദ്യപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിൽ നിന്ന് നമുക്ക് എന്ത് ലഹരിയാണോ കിട്ടുന്നത് അതിനേക്കാൾ വലിയ ആ പുഴയിലുള്ള ലഹരി എന്തായിരിക്കും? അതായത് ഞാനും പറയണത് എന്താ, ആത്മീയതയിലുള്ളൊരു ലഹരി തന്നെയാണ്. അത് കാലിൻ്റെ പാദം മുതൽ മുകളിൽ വരെ ഒരു വൈബ്രേഷനാണ്, ഒരു പ്രത്യേക സുഖമാണത്. അതിന് ലഹരി എന്ന് പറയുന്നത് പറയുന്ന ലഹരി എന്ന് തന്നെയാണ് അല്ലേ?
ഉം.
ഞാനത് എഴുതുമ്പോൾ എങ്ങനെ എഴുതാൻ പറ്റും? നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു രുചിയെപ്പറ്റി നമുക്ക് എങ്ങനെ എഴുതണത്? അപ്പോൾ മനുഷ്യന് ഇഷ്ടമുള്ളതും മനുഷ്യന് ആനന്ദിക്കാൻ തോന്നുന്നതുമായിട്ടുള്ള രീതിയിൽ അത് ഏതോ ഒരു വ്യക്തി എഴുതി വെച്ചു. ആ ഗ്രന്ഥകർത്താവിനറിയാം അത് എന്ത് ഉദ്ദേശത്തിലായിരുന്നു എഴുതിയതെന്ന്. അതിനെ നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇന്ന് വന്നപ്പോൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, യഥാർത്ഥ ഖുർആൻ എന്താണെന്ന് നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം.
ചില വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. കാരണം ചില ഉസ്താദുമാരും ഒക്കെ അവർ പ്രഭാഷണം നടത്തുമ്പോഴേക്കും ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് പറയാറുണ്ട്. അതായത് കുറെ ഹൂറികൾ ഉണ്ടാവും, എന്താ പറയാ, കുറെ എവിടെ ചെന്നാലും നമുക്ക് പഴങ്ങളൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ എന്താ പറയാ, സ്വർഗം നരകം എന്ന് പറയുന്ന ആ ഒരു വേൾഡ് കൺസെപ്റ്റ് ഉണ്ട്.
കോൺസെപ്റ്റ്
അപ്പൊ സ്വർഗത്തിൽ ചെന്നാൽ ഭയങ്കര സുഖാണ്, നമുക്ക് എന്ത് വേണോ അവിടെ കിട്ടും, ഇവിടെ കിട്ടുന്ന എന്ത് വേണമെങ്കിലും അവിടെ കിട്ടും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിനാണ് പറയുന്നത്? അല്ലെങ്കിൽ ഈ മരിച്ചു കഴിഞ്ഞാലാണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് നമ്മുടെ തലയിലൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇതൊന്നും മരിച്ചു കഴിഞ്ഞിട്ടുള്ള അറിവല്ല, കേട്ടിട്ടുള്ളതോ എന്തൊക്കെയോ ആണ് ഇവര് പറയുന്നതെന്നുള്ള ധാരണയിലാ നമ്മളിത് കേട്ടിട്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഇവരിങ്ങനെ പറയാനുണ്ടാവുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവര് ആലോചിച്ച് കൂട്ടി പറയുന്നതാണോ അത്?
അല്ല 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 അല്ല, ഇതെപ്പോഴും ഈ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നതിന് ഒരിക്കലും നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിലുള്ള ഗ്രന്ഥങ്ങളിൽ മരണത്തിന് ശേഷമുള്ള സ്വർഗജീവിതത്തെ പറ്റിയിട്ടല്ല പറയണത്, മോക്ഷത്തെ പറ്റിയിട്ടാണ്. ഇവിടെ സ്വർഗം നഗരം നരകം എന്ന് പറയുന്ന നഗരമല്ല, നരകം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റിയിട്ടല്ല ഡിസ്കസ് ചെയ്യണത്. നമ്മൾക്ക് ജനിക്കുന്നതിന് മുൻപ് ഈ ഭൂമിയിൽ ഇപ്പോൾ നമ്മളിരിക്കുന്നില്ലേ, ഈ ജീവിതത്തിന് മുമ്പ് നമുക്കൊരു ജീവിതം ഉണ്ടായിരുന്നു അമ്മയ്ക്കുള്ളിൽ. നമുക്ക് ആർക്കെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ 12,000 വർഷം പോലെ ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ ഇന്ന് ജനങ്ങളത് വിശ്വസിക്കില്ല. അതിങ്ങനെ 10 മാസമല്ലേ അമ്മയുടെ ഉള്ളിൽ കിടന്നത്?
നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളേറ്റവും ഇടുങ്ങിയ ഒരു സ്ഥലത്ത് കുറച്ച് നാളുകൾ ഇതിങ്ങനെ കിടക്കുകയാണ്, ഇറുകിക്കൂടി. നമുക്ക് കയ്യോ കാലോ അനക്കാൻ പോലും പറ്റില്ല. നമുക്ക് ബുദ്ധിയില്ലായികൊന്നുമില്ല. അമ്മ പറയുന്നു, അച്ഛൻ പറയുന്നു, അവിടെ പെരുമാറുന്നു എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. അങ്ങനെ കിടക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി എത്ര ബുദ്ധിമുട്ടായിരിക്കുന്നു. കയ്യോ കാലോ ഒന്നും അനക്കാൻ പറ്റില്ല. അമ്മയുടെ ബോഡി ടെമ്പറേച്ചർ തന്നെയാണ് നമുക്കുള്ളത്. അതേ മലമൂത്രം നമ്മൾ കുടിച്ച് വിസർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലത്തെപ്പറ്റി നമുക്ക് ഓർമ്മ പോലുമില്ല. നമ്മളിപ്പോൾ വന്നപ്പോൾ അത് മുഴുവൻ മറന്നുപോയി. ഇതിന് ശേഷം നമുക്കൊരു ജീവിതം ഉണ്ടോ എന്നുള്ളതിന് സംശയമില്ല, ഉണ്ട്. അത് കാർമിക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സൂക്ഷ്മ ലോകത്തുള്ള മറ്റൊരു ജീവിതമാണ്. ഈ ശരീരമല്ല അവിടെയുള്ളത്. അവിടെ അതിൻ്റെ അനുഭവ തലങ്ങൾ വേറെയാണ്. പക്ഷേ ഈ ശരീരം അനുഭവിക്കുന്നത് ഈ ശരീരത്തിന് തന്നെയുള്ളതാണ്. അത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോവല്ല. അത് ഖുറാനിലും ബൈബിളിലും എല്ലാത്തിലും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഭാരതീയ സംസ്കാരം അനുസരിച്ചിട്ടുള്ള രാമായണത്തിലോ മഹാഭാരതത്തിലോ അല്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങളിലോ ഇതിനെപ്പറ്റി പ്രതിപാദിക്കാത്തതിന് കാരണം ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കേണ്ടത് എന്നാണ് ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ അതിന് ശേഷം മോശം സംഭവിച്ചാൽ എന്തുണ്ടാവുന്നോട് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മരണത്തിന് ശേഷമുള്ളൊരു ലൈഫ് എങ്ങനെയായിരിക്കും? അല്ല, മരണത്തിന് ശേഷമുള്ള ആ ഒരു എന്താണ് അവസ്ഥ എന്താ?
എന്താണെന്ന് അവസ്ഥ? മരണത്തിന് ശേഷം നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് ജീവൻ മാത്രമേ പോകുന്നുള്ളൂ. നമ്മൾ ഉദാഹരണം ചോദിച്ചാൽ റോട്ടിൽ കൂടി ഒരു വണ്ടിയുണ്ട്, അതിൻ്റെ പെട്രോൾ തീർന്നു പോയിക്കൊണ്ട് വണ്ടി അവിടുന്ന് ഇല്ലാതാവണ്ടോ? ഇല്ല. അത് പതിയെ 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 അവിടെ കിടന്ന് തുരുമ്പ് പിടിച്ചു പോകും. അതുപോലെ നമ്മളുടെ ഈ ശരീരം ചീത്തയാവാൻ തുടങ്ങുമ്പോൾ, അതായത് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ വേറെയും പ്രാണനുകളുണ്ട്, ബോധവും സാക്ഷിയും ഉണ്ട്. സാക്ഷി എന്ന് പറയുന്നത് നമ്മളുടെ മനസാക്ഷി, മനസ്സിൻ്റെ സാക്ഷി. മനസ്സ് നമ്മളിലല്ല ഉള്ളത്, സാക്ഷി മാത്രമാണ് നമ്മളിലുള്ളത്. മനസാക്ഷിയും ബോധവും ഉണ്ട്. ഇന്ന് നമ്മളുടെ ബോധം എന്ന് പറയുന്നത് ഈ ശരീരബോധത്തിൽ ജീവിക്കുകയാണ്. നമ്മൾ മരണശേഷം ഈ ശരീരബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പ്രപഞ്ചബോധത്തിലേക്ക് മാറും. അപ്പോൾ നമുക്ക് വിദൂരങ്ങളിലുള്ളത് നമ്മളിലായിട്ട് അനുഭവപ്പെടും. പകലെ നിന്ന് എൻ്റെ സുഹൃത്തോ എൻ്റെ വീട്ടുകാരോ എന്നെപ്പറ്റി ചീത്ത പറയുന്നത് എന്നിലിരുന്ന് ചീത്ത പറയുന്നത് പോലെ തോന്നും. ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ ഒരു ഈച്ച ഇരുന്നാൽ എനിക്കത് ആന പോലെ അനുഭവപ്പെടും. അതായത് അത്ര ഭീഭത്സമായിട്ട് അനുഭവപ്പെടും. അതൊരു വളരെ പെയിൻഫുൾ പ്രോസസ്സാണ്. നമ്മളതിനെ ഭയപ്പെടുത്തുന്നതല്ല. ഇതാണ് കാർമിക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ രണ്ട് കൂട്ടർ നിന്നിട്ടാണ് നമ്മളുടെ ഉള്ളിലെ തെറ്റുകുറ്റങ്ങളെ അറിയിക്കുന്നത്. അതായത് ബോധവും സാക്ഷിയും. ഇത് രണ്ടും നമ്മളെ വിട്ടുപോകില്ല. അവസാന കോശം ജീർണിക്കുന്നത് വരെ സാക്ഷി നമ്മളിൽ തന്നെ ഉണ്ടാവും. സാക്ഷി വിഘടിച്ചാൽ പിന്നെ പഞ്ചഭൂതമായിട്ട് മാറി. പഞ്ചഭൂതങ്ങൾക്ക് വീണ്ടും പഞ്ചഭൂതമുണ്ട്, അതിന് വീണ്ടും പഞ്ചഭൂതമുണ്ട്. അതിങ്ങനെ മൈക്രോ ലെവൽ എലമെൻ്റായിട്ട് മാറിപ്പോയിക്കൊണ്ടിരിക്കും. പിന്നീട് അതിൻ്റെ തലങ്ങൾ മാറുകയാണ്. അതുവരെ ഈ ശരീരം അനുഭവിക്കുന്ന എല്ലാ വേദനയും വിഷമങ്ങളും ദുഃഖങ്ങളും ഈ ശരീരം അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ അറിയണില്ല എന്ന് വിചാരിക്കരുത്. ഇന്ന് നമ്മളുടെ ബുദ്ധിയാണ് ഇതിനെയൊക്കെ അംഗീകരിക്കണത് അല്ലേ?
ഈ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് ഒരു പ്രാണനാണ്. നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കുന്നത് മറ്റൊരു പ്രാണനാണ്. നമ്മളുടെ പ്രാണഗതിയിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരെ ഉണ്ടാവും. നമ്മളുടെ വയർ അസ്വസ്ഥമാവും. നമ്മുടെ മാലിന്യം രക്തത്തിൽ വളരെ കലരും. മലം ശരീരത്തിൽ കെട്ടിക്കിടക്കാൻ തുടങ്ങും. അതായത് ഈ വയറ്റിൽ കിടക്കുന്ന മലമല്ല, ആ മലമാലിന്യം നമ്മളുടെ ശരീരം മുഴുവൻ കെട്ടിക്കിടക്കാൻ തുടങ്ങും. നമ്മൾ അസ്വസ്ഥനാവും. അനേക പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, മരണശേഷം നമ്മളുടെ ജീവൻ മാത്രമേ നമ്മളിൽ നിന്ന് പോകുന്നുള്ളൂ. ബോധവും സാക്ഷിയും മറ്റ് 7 പ്രാണനുകളും നമ്മളിൽ തന്നെ ഇരിക്കുകയാണ്. ആ പ്രാണൻ ഓരോന്നിനും ഓരോ ഡ്യൂട്ടിയാണ് ഉള്ളത്. തെറ്റ് ചെയ്യണത് നമ്മളാണ്. ജീവൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യണില്ല. ജീവാത്മാവ് പരമാത്മാവുമായിട്ട് യോജിച്ചു. ഈ കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരല്പം ആത്മീയത ഉള്ളിൽ വേണം.
ഉള്ളില് വേണം.
ഇത് മനസ്സിലാക്കാതെ പോയാൽ നമ്മൾ അറിയാതിരിക്കൊന്നുമില്ല.
ഉം.
മരണശേഷം ഇതറിയാൻ പോണത് തന്നെയാണ്.
ഉം.
അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനും സംശയമില്ല. ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു, നിങ്ങളില്ല എന്ന് പറഞ്ഞു, തർക്കിച്ചിട്ടൊരു കാര്യമില്ല. ഉണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 45 മിനിറ്റ് മതി. നിങ്ങൾക്ക് അപ്പം തന്നെ ബോധ്യപ്പെടും. ഇപ്പം നമുക്ക് അമ്മയുടെ ഉള്ളിൽ പോകാൻ ഒരവസരം കിട്ടിയാൽ നമ്മൾ അമ്മയുടെ ഉള്ളിൽ എന്താ നടക്കണമെന്ന് അറിയില്ലേ?
ഉം.
ഇന്ന് നമുക്കറിയാൻ ഭാഗ്യമില്ല. കാരണം നമ്മൾ അമ്മയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോന്നു, ഇനി തിരിച്ചൊരു പോക്കില്ല. പക്ഷെ നമ്മൾ മെഡിറ്റേഷനിൽ നിങ്ങൾക്കിതറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയുടെ ഉള്ളിൽ പോകും. നിങ്ങൾ അമ്മയുടെ ഉള്ളിൽ വളർന്ന് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി ചേരും. നിങ്ങൾ ഭൂമിയിൽ വന്നിട്ട് എന്താണ് ജീവിക്കണതെന്ന് മനസ്സിലാക്കി തരും. ഇതിന് ശേഷം എന്താണെന്നുള്ളത് നിങ്ങൾ അനുഭവിപ്പിച്ചു തരും.
അനുഭവിച്ച്.
ആ ശരീരം വികസിക്കണതും ആ ശരീരത്തിൽ നടക്കുന്ന ഓരോ പ്രോസസ്സും ഓരോ കോശങ്ങളുടെ വിഘടനവും ഇതൊക്കെ നമ്മൾ അനുഭവിപ്പിച്ചു തരും.
ഉം.
ഇതാണ് ഞാൻ പറയുന്ന ആത്മീയതയുടെ പ്രത്യേകത.
ആത്മീയതയുടെ.